ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ശിവശക്തി. ചൈത്ര നവരാത്രി അഞ്ചാം ദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈത്ര നവരാത്രിയുടെ അഞ്ചാം ദിനം സ്കന്ദമാതയുടെ രൂപത്തിലാണ് ദേവിയെ പൂജിച്ച് ആരാധിക്കുന്നത്. സ്കന്ദമാത, അതായത് കാർത്തികേയന്റെ അമ്മയുടെ രൂപത്തിലാണ് ദേവിയുടെ ഭാവം. സ്കന്ദൻ എന്നാൽ കാർത്തികേയൻ, മാതാ എന്നാൽ അമ്മ. കാർത്തികേയന്റെ അമ്മയെയാണ് സ്കന്ദമാത എന്ന് പറയുന്നത്. ദേവി സ്കന്ദന്റെ കൂടെ ഒരു അതിമനോഹരമായ ലീല ചെയ്തിട്ടുണ്ട്. ആ ലീലയ്ക്ക് ശേഷമാണ് സ്കന്ദമാത എന്ന പേര് വരാൻ കാരണം. ആ ലീല നമുക്ക് താഴോട്ട് കഥാരൂപത്തിൽ പറയുന്നുണ്ട്. അഞ്ചാം ദിനത്തിലെ സ്കന്ദമാതാവിന്റെ കഥ നമുക്ക് കേൾക്കാം. ഒരിക്കൽ ബ്രഹ്മാണ്ടത്തിൽ താരകാസുരൻ എന്ന പേരിലുള്ള അസുരൻ വളരെ ശല്യം ചെയ്തിരുന്നു. അസുരൻ ബ്രഹ്മാവിന്റെ അടുത്തു നിന്നും വരം വാങ്ങിയിരുന്നു. അവൻ വരം വാങ്ങിയത് ഇപ്രകാരമായിരുന്നു: മഹാദേവന്റെയും പത്നിയുടെയും പുത്രന്റെ കൈകൊണ്ട് മാത്രമേ താൻ മരിക്കുള്ളൂ എന്ന്. കാരണം താരകാസുരന് അറിയാമായിരുന്നു ശിവഭഗവാൻ ഒരു യോഗിയും തപസ്വിയുമാണ്. അതുകൊണ്ട് ശിവഭഗവാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല. വിവാഹം കഴിക്കില്ലെങ്കിൽ പിന്നെ ആ കുട്ടിയുടെ പുത്രനെ ചൊല്ലി പേടിക്കേണ്ട യാതൊരു ആവശ്യവും തനിക്കുമില്ലല്ലോ. ഈ ഒരു കാര്യം മനസ്സിൽ വച്ച് താൻ അമരനാണെന്ന അഹങ്കാരത്തിൽ താരകാസുരൻ എല്ലാ ദേവീ ദേവന്മാരെയും പരാസ്ത്രരാക്കി സ്വർഗം കൈയടക്കി. പിന്നീട് അവരുടെ ജീവിതം തന്നെ വളരെ നരകതുല്യമാക്കി. പിന്നീട് ദേവി പാർവതിയുമായി ഭഗവാന്റെ വിവാഹം നടന്നു. അപ്പോൾ ദേവന്മാർക്ക് വളരെ ഉറപ്പായി താരകാസുരന്റെ വധം നിശ്ചയമായി. ദേവി സതി തന്റെ പിതാവ് ദക്ഷന്റെ യജ്ഞത്തിൽ പ്രാണത്യാഗം ചെയ്തു. ഇത് കണ്ട് ദേവന്മാരും ദേവതമാരും എല്ലാ പേരും നിരാശരായി. ഭഗവാന്റെ ഈ ലീല സമാപ്തമായിരുന്നില്ല. സതീദേവി പുനർജനിച്ചു. പർവ്വതരാജന്റെയും മൈനാദേവിയുടെയും മകളായി വീണ്ടും ദേവി ജനിച്ചു. അങ്ങനെ ആ കുഞ്ഞിന് പാർവതി എന്ന നാമകരണവും ചെയ്തു. വിവാഹയോഗ്യയായപ്പോൾ നാരദമുനി പാർവതി ദേവിയോട് ശിവഭഗവാനെ പ്രസന്നനാക്കാനായി തപസ്സു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിനും വിഷമിപ്പിക്കുന്ന ഈ അസുരന്റെ നാശത്തിനും ഒരു സമാധാനം കിട്ടാൻ വേണ്ടി. 3000 വർഷങ്ങൾ തുടർന്ന കഠോര തപസ്യയിലൂടെ ദേവി ശിവഭഗവാനോട് വിവാഹ അഭ്യർത്ഥന നടത്തി അദ്ദേഹം സ്വീകരിച്ചു. പാർവതീദേവിയും ശിവഭഗവാനും വളരെ ശക്തിയുള്ള ഒരു തേജസ് ഉള്ള ഒരു ബീജം ഉൽപ്പാദിപ്പിച്ചു. ഇതാണ് പിന്നീട് അവരുടെ പുത്രനായി മാറിയത്. ഈ പുത്രൻ വളരെ സാധാരണ കുട്ടി എന്ന് എങ്ങനെയാകും പറയുക? ഈ ശക്തിശാലി ബീജം ഇത്രയും ശക്തിശാലിയായിരുന്നു. അതുകൊണ്ട് ഇത് സംരക്ഷിക്കാൻ അഗ്നിദേവനെ ഏൽപ്പിച്ചു. അഗ്നിദേവനും ആ ബീജത്തിന്റെ തേജസ് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അഗ്നിദേവൻ ഒടുവിൽ ആ ബീജം ഗംഗാദേവിക്ക് നൽകി. ഗംഗാദേവി അതിനെ നന്നായി നോക്കി. പക്ഷേ ദേവി പാർവതിക്കറിയാമായിരുന്നു സ്വയം പാർവതി ദേവിക്ക് മാത്രമേ ഈ ബീജം സംരക്ഷിക്കാനാകൂ എന്ന്. കാരണം ആ ബീജത്തിന്റെ തേജസ് ബ്രഹ്മാണ്ടം ഭസ്മമാക്കാൻ കഴിവുള്ളതായിരുന്നു. അങ്ങനെ പാർവതി ദേവി ജലമായി വന്ന് ആ ബീജത്തിനെ സംരക്ഷിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ കാർത്തികേയന്റെ ജനനം നടന്നു. പാർവതീദേവി കാർത്തികേയനെ സംരക്ഷിച്ചു വളർത്തുന്ന ആ രൂപമാണ് സ്കന്ദമാതാ രൂപം.
കാർത്തികേയൻ ജനിച്ചപ്പോൾ 6 മുഖമായിരുന്നു. ഇങ്ങനെയാണ് പറയുന്നത്. കാർത്തികേയനെ കുറച്ചുനാൾ 6 ഋഷിമാരുടെ പത്നിമാരാണ് ശ്രദ്ധയോടെ ഭക്തിയോടെ നോക്കിയിരുന്നത്. അവരെ, അതായത് അന്വേഷിച്ച് സംരക്ഷിച്ചിരുന്നത്. അവരെ കൃതിക എന്ന പേരിലാണ് ആ 6 ഋഷിപത്നിമാർ അറിഞ്ഞിരുന്നത്. 6 ഋഷിപത്നിമാർ കൃതികകൾ. അപ്പോൾ ഈ 6 അമ്മമാരുടെ പേരിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് കാർത്തികേയൻ എന്നു പേര് വന്നത്. കാർത്തികേയൻ്റെ ജനനം ദേവന്മാർക്ക് ഒരു ആശയുടെ പിടിവള്ളിയായിരുന്നു. കാർത്തികേയൻ വലുതായി എല്ലാ യുദ്ധവിദ്യകളും അഭ്യസിച്ച് അതിൽ നിപുണനായി. അപ്പോൾ ദേവകൾ കാർത്തികേയനെ സേനാപതിയാക്കി. അവർ കാർത്തികേയന് അസ്ത്രശസ്ത്രങ്ങൾ നൽകി എല്ലാ പ്രകാരവും അതിശക്തനാക്കി. ഓരോരുത്തരുടെയും തേജസ് കാർത്തികേയന് കൊടുത്ത് ഓരോരോ ആയുധത്തിലാക്കി കൊടുത്തു. അതിനുശേഷം കാർത്തികേയൻ താരകാസുരനെ പരാജിതനാക്കി. ആ രാക്ഷസന്റെ ആതങ്കത്തിൽ നിന്നും ദേവന്മാർ രക്ഷപ്പെട്ടു. സ്കന്ദമാതയ്ക്ക് 4 കൈകളാണുള്ളത്. ഒരു കൈയിൽ കാർത്തികേയന് ശിശുരൂപത്തിൽ എടുത്തിരിക്കുന്നു. 2 കൈകളിൽ താമരപ്പൂക്കളാണ്. നാലാം കൈ വരമുദ്രയിലാണ്. ദേവിക്ക് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രവും മഞ്ഞ പൂക്കളും വളരെ ഇഷ്ടമാണ്. വളരെ പ്രസന്നയാകും ദേവി. അതുപോലെ തന്നെ പ്രസാദത്തിനായി മഞ്ഞ നിറത്തിലുള്ള പഴങ്ങളോ മധുരമോ അർപ്പിക്കാം. ദേവിക്ക് ബാണവും ധനുഷും അർപ്പിക്കുന്നതും വളരെ പ്രിയങ്കരമാണ്. സ്കന്ദമാതയുടെ 2 ക്ഷേത്രങ്ങളാണ് ഭാരതത്തിലുള്ളത്. ഒന്ന് വാരാണസിയിലും ഒന്ന് വിദിശയിലുമാണ്. അപ്പോൾ എല്ലാ പേർക്കും സ്കന്ദമാതയുടെ കഥ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ പേർക്കും നവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ ശിവശക്തി.